ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ 2025 ഈസ്റ്റർ ആഘോഷമൊക്കെ കഴിഞ്ഞ് വളരെ മനോഹരമായിട്ട് സന്തോഷത്തിലാണ് എന്ന് തോന്നുന്നു. പ്രിയപ്പെട്ട ഒരുപാട് ജനങ്ങൾ ഈസ്റ്റർ ആശംസകളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്കൊക്കെ തിരിച്ചും ഈസ്റ്റർ സന്ദേശങ്ങൾ, ഈസ്റ്റർ മംഗളങ്ങൾ നേരുന്നതൊക്കെ ഞാൻ യാന്ത്രികമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരാത്മാർത്ഥതയോടെ അല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്, തുറന്ന് തന്നെ നിങ്ങളോട് പറയാമല്ലോ. എന്നോട് പറഞ്ഞവരൊക്കെ ആത്മാർത്ഥമായിട്ടായിരിക്കും ഒരുപക്ഷെ പറഞ്ഞിരിക്കുക. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞാൻ തിരിച്ച് നിങ്ങളോട് പറയുകയാണ്, ഞാൻ ആത്മാർത്ഥമായിട്ടല്ല, വളരെ സത്യസന്ധമായിട്ടല്ല നിങ്ങളോട് ഈസ്റ്ററിൻ്റെ ആശംസ പറയുന്നതും പറഞ്ഞിട്ടുള്ളതും. കാരണം അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. ഞാനൊരിക്കലും ഈ അടുത്ത ദിവസം തന്നെ ഒരു ദേവാലയത്തിൽ പോകാനിടയായി. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത് ഒരു വൈദികൻ കുർബാനയെല്ലാം വേണ്ടി വരുന്നു. അപ്പം ഒരു മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ഈശോയെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്താണ് മൊബൈൽ ഫോണുകൾ അല്ലെങ്കിൽ അതിനകത്തെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്? വിശുദ്ധ ഗ്രന്ഥത്തിൽ സക്കറിയ പ്രവാചകന്റെ പുസ്തകം, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം, സക്കറിയ പ്രവാചകന്റെ പുസ്തകം, വെളിപാട് ഗ്രന്ഥം, അതിനകത്തൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ 50 ദിവസക്കാലം നമ്മൾ അനുഷ്ഠിച്ച നോമ്പ് എന്ത് നോമ്പായിരുന്നു എന്ന് എനിക്ക് വലിയ സംശയം തോന്നി. അത് ഞാനായിക്കോട്ടെ, ഒരു വൈദികനായിക്കോട്ടെ, മെത്രാനായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഒരു സാധാരണ ജനമായിക്കോട്ടെ, ക്രിസ്ത്യാനിയായ ആരെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കി ഈസ്റ്റർ ഒരുങ്ങി പ്രാർത്ഥിച്ചോ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ആസ്പദമായ രീതിയിൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് അല്ല, രണ്ടാമത്തെ വരവല്ല, ഈശോ കുരിശിൽ തൂങ്ങി മരിക്കുന്നു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറഞ്ഞ് പള്ളിയിലെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി നടത്തി നമ്മളൊരു ഈസ്റ്റർ ആഘോഷം എന്ന രീതിയിൽ ഒരു 50 ദിവസം നോമ്പെന്നൊക്കെ പറഞ്ഞ്, നോമ്പ് എല്ലാ ദിവസവും എല്ലാവരും നോമ്പൊന്ന് എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ശരിയായ രീതിയിൽ പറഞ്ഞാൽ എന്താണ് നോമ്പെന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടോ കത്തോലിക്ക സഭയിൽ ഈ ഇറച്ചി, മീനും മുട്ടയും പാലും ഒക്കെ 25 ദിവസം 50 ദിവസമൊക്കെ ഒഴിവാക്കുന്നതാണ് നോമ്പ് എന്ന് നമ്മൾ പറയുന്നത്. അത് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്. അതായത് ഈ വെളിപാട് ഗ്രന്ഥം ആസ്പദമാക്കി വിശുദ്ധ ഗ്രന്ഥത്തെ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ നമ്മൾ അറിയുകയും അതിൻ്റെ കലവറകളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് അതിൽ അന്തർലീനമായിരിക്കുന്ന മൂല്യങ്ങളെ സ്വാംശീകരിച്ച് ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്ന ഈ കാര്യങ്ങൾ വന്ന ആ കാലഘട്ടം മുതൽ നമ്മൾ ഇറച്ചിയും മീനും മുട്ടയും പാലും ഉപേക്ഷിക്കുന്നതല്ല നോമ്പ്. അതല്ല നോമ്പ്. നിങ്ങളെല്ലാ ദിവസവും ഇറച്ചിയും മീനും മുട്ടയും പാലും കഴിച്ചോ മക്കളെ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ നിൻ്റെ കൺമുമ്പിൽ നിന്ന് നിന്റെ കയ്യിൽ നിന്ന്, ഇടത്ത് കയ്യിൽ നിന്ന് നിന്റെ വലത്ത് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നീ തട്ടിമാറ്റുന്ന നിന്റെ മൊബൈൽ ഫോണിൻ്റെ അതിനകത്തെ പരിപാടികളിൽ നിന്ന്, ആ മൊബൈൽ ഫോൺ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന്, നിന്റെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന്, നിന്റെ കണ്ണുകൾ ഉറ്റുനോക്കുന്ന ആകാംക്ഷയിൽ നിന്ന്, നിന്റെ ഹൃദയം വാഞ്ചിക്കുന്ന, രഹസ്യമായി വാഞ്ചിച്ച് അത് കാണാൻ ആഗ്രഹിക്കുന്ന ചില സംഭാഷണങ്ങളിൽ നിന്ന്, നിന്റെ ഹൃദയം രഹസ്യമായി കണ്ടെത്തുന്ന ചില ചിത്രങ്ങളിൽ നിന്ന്, നിന്റെ മനസ്സും ശരീരവും ആത്മാവും ആഗ്രഹിക്കുന്ന ചില കനികളിൽ നിന്ന് നിന്റെ ആത്മാവിനെ വിടുവിച്ചെടുക്കുവാൻ, നിന്റെ ആത്മാവ് ദുരാത്മാക്കളുമായിട്ട് യുദ്ധത്തിലാണെങ്കിൽ അതിൽ നിന്റെ ആത്മാവ് വിജയിക്കുവാൻ, നിന്റെ ആത്മാവ് ദുരാത്മാക്കൾക്ക് അടിമപ്പെട്ടു പോയെങ്കിൽ അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ തക്കതായ രീതിയിൽ നിന്റെ ഇന്ദ്രിയങ്ങളെ നീ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് നോമ്പ് പ്രിയ സഹോദരരെ. അല്ലാതെ ഈ നോമ്പ് എന്ന് പറയുന്നത് എന്താണ്? ഒരു കഷ്ണം ഇറച്ചി കൂട്ടായിരിക്കുന്നതല്ല നോമ്പ്. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറൂക്ക് പ്രായൻ്റെ പുസ്തകം, ഞാനിപ്പോൾ വചനം തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ കണ്ട ഒരു വചനം ഞാൻ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യം അങ്ങ് പറയാം. അതിങ്ങനെയാണ്: ബാറൂക്ക് പ്രായൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 5-ാം തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നു: ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടുത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. അതാണ് വചനം. അപ്പം നമ്മൾ ചിന്തിക്കും, 2 നില വാർക്ക വീട് പണിതു, വലിയ കാറും മേടിച്ചു, മകൻ കാനഡയിൽ, മകൾ ഓസ്ട്രേലിയയിൽ, ബാങ്കിൽ നിന്ന് അക്കൗണ്ട് വരുന്നുണ്ട്, പിന്നെ എന്താണ് പ്രശ്നം? ഉന്നതി പ്രാപിക്കാൻ നിലം പറ്റിയിട്ടില്ലല്ലോ, നിലത്ത് തീർന്നു പോയിട്ടില്ലല്ലോ. വലിയ വീട്, രണ്ടാമത്തെ നില ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളെവിടെ നിലം പറ്റിയത്? ഞങ്ങൾ രണ്ടാമത്തെ താമസിക്കുന്നത്. ഞങ്ങൾ സഞ്ചരിക്കുന്നത് കാറിലാണ്. ഞങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ പൈസ പിൻവലിക്കാനുണ്ട്. പിന്നെ എവിടെയാണ് നിലം പറ്റിയത്? ആ നിലം പറ്റിയത് എവിടെയാണെന്ന് അറിയണമെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മൾ യാത്ര ചെയ്താൽ 2 നില വാർക്ക വീടിൻ്റെ മുൻവശത്ത് പോയി കതകിൽ മുട്ടി വിളിച്ചാൽ ആ കതക് തുറക്കുന്നത് 85ഉം 90ഉം വയസ്സുള്ള വടികുത്തി പിടിച്ച മാതാപിതാക്കന്മാരായിരിക്കും. അപ്പനും അമ്മയും മാത്രം. ചില വീടുകളിൽ അമ്മ മാത്രം താമസിക്കുന്നു, ചില വീടുകളിൽ അപ്പൻ മാത്രമായിട്ട് ജീവിക്കുന്നു. മക്കൾ 3 മക്കളുണ്ട്, എല്ലാ മക്കളും പുറത്താണ്. കൂട്ടത്തിൽ ആ അപ്പന അമ്മയ്ക്കും ഒരു ഗുളിക എടുത്തു കൊടുക്കാൻ ആരുമില്ല. ചില സമ്പത്തുള്ളവരാണെങ്കിൽ അതിന് ഹോം നേഴ്സിനെ വയ്ക്കും, അവരാണ് പിന്നെ കൊടുക്കുന്നത്. സമ്പത്തില്ലാത്തവരോ ആ വലിഞ്ഞ് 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 ചെന്ന് വടി കുത്തിപ്പിടിച്ച് ഒരു ഗുളിക എടുത്ത് ഒരു വെള്ളവും എടുത്ത് കുടിച്ച് യേശുവേ എന്നും പറഞ്ഞ് കിടക്കുകയാണ്.
അവിടെ എന്ത് ആത്മീയ അവസ്ഥയാണുള്ളത്? എന്ത് സന്തോഷത്തിൻ്റെ മഹത്വമാണ് ആ അപ്പനിൽ ആ അമ്മയിലുള്ളത്? പണം കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ പ്രിയ സഹോദരങ്ങളെ? കുറച്ച് വീടോ ഒരു കാറോ സംഘടിപ്പിക്കാൻ സാധിച്ചാൽ അതാണോ പണത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്? തൻ്റെ ഹൃദയവേദനകളിൽ, തൻ്റെ ശരീരത്തിലെ അസ്വാസ്ഥ്യങ്ങളിൽ, തൻ്റെ കൈയുടെയും കാലിൻ്റെയും ജോയിൻറ്റുകളിൽ ഉണ്ടാകുന്ന നീരിൻ്റെ സ്ഥാനത്ത് ഒരല്പം അമൃതാഞ്ജൻ പുരട്ടി കൊടുക്കാൻ മക്കളോ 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 ഇല്ലാതെ ശുഷ്കവും ശൂന്യമായ കുടുംബ ബന്ധങ്ങൾ, ശൂന്യമായ സഭ, തീർന്നു പോകുന്ന സഭ, സഭയിലെ അസമത്വങ്ങൾ, സഭയിലെ വിഘടന ചിന്തകൾ, സഭയിലെ കുർബാനയിൽ വന്ന ക്രമീകരണ മാറ്റങ്ങൾ, കുർബാനയിൽ പിന്നെ പാട്ടുകളൊക്കെ വന്നുപോയ അപജയങ്ങൾ, ഈ നൂറ് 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 അപജയങ്ങൾ. അതായത് കത്തോലിക്ക സഭ മൊത്തമായിട്ട് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞ ഈ വചനം ശരിയാണ്, അവർ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. സഭ ഇപ്പോഴെവിടെയാ? ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് കയറിപ്പോയി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഓർമ്മകളെ ഒന്ന് ഈ വചനത്തോട് ചേർത്ത് വയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഈ വചനത്തോട് ചേർത്ത് വെച്ച് നിങ്ങളെ ചിന്ത നിങ്ങൾക്ക് ഞാൻ വേറെ കാര്യം ഞാൻ പറഞ്ഞുതരാം. കേരള സഭയിൽ കേരളത്തിൽ 3,25,000 യുവാക്കന്മാർ പെണ്ണ് കിട്ടാതെ, പെൺകുഞ്ഞുങ്ങളില്ലാതെ, വിവാഹം കഴിക്കാൻ പറ്റാതെ നിപ്പുണ്ട്. അതോടൊപ്പം അതിൻ്റെ തത്തുല്യമായി ഡൈവോഴ്സ് ചെയ്തും മനുഷ്യർ നിപ്പുണ്ട്. ഡൈവോഴ്സ് നോട്ടീസ് കൊടുത്തിട്ട് ക്യൂ നിൽക്കുകയാണ് മനുഷ്യൻ. കുറേ ആളുകൾ വിവാഹം കഴിക്കാൻ വേണ്ടി നിൽക്കുന്നു, കുറേ ആളുകൾ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിരിക്കുന്നു, കുറേ ആളുകൾ നോട്ടീസ് കൊടുക്കാൻ വേണ്ടി എഴുതി വെച്ചിരിക്കുക, ഇപ്പം തന്നെ കൊടുക്കാൻ വേണ്ടി. എവിടെ ഉന്നതി പ്രാപിച്ച? കർത്താവ് പറയുകയാണ്, ഞങ്ങൾ അവരുടെ പരിഹാസത്തിനും നിന്ദയ്ക്കും മാത്രമായി ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടുത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 5-ാം തിരുവചനം. എവിടെയാ നിലം പറ്റിയത്? 3,25,000 യുവാക്കന്മാർക്ക് 3,25,000 പെൺകുഞ്ഞുങ്ങളുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഒരു കുടുംബമായി മാറുകയും രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെ വെച്ചുണ്ടാകുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മുടെ സഭ വളർന്നേനെ, കുടുംബം വളർന്നേനെ, മാതാപിതാക്കൾക്ക് മക്കളും മക്കളുടെ മക്കളും പേരക്കുട്ടികളെയും കിട്ടുമായിരുന്നു. എന്നാൽ ഇന്ന് ഒരു ഗുളിക എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ മക്കളില്ലാതെ, മക്കളെല്ലാം കാനഡയിൽ, അമേരിക്കയിൽ, ലണ്ടനിൽ, യൂറോപ്പിൽ. ഇതിനകത്ത് ചില പരസ്യങ്ങൾ കാണുന്നു. ചെറിയ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന പണത്തിന് 2 നില വാർക്ക് വീടുകൾ വിൽക്കുന്നു. ചെറിയ വിലയ്ക്ക് വാർക്ക വീടും അതോട് ചേർന്നുള്ള സ്ഥലവും. കോട്ടയം ജില്ലകളിലെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ 1 കോടി 1.5 കോടി രൂപയ്ക്ക് മുടക്കിയ 50 സെൻറ്റ് സ്ഥലവും അതിൻ്റെ 2 നില വാർക്ക് വീടുകൾ അങ്ങോട്ട് നോക്കും. അതിനകത്ത് അത് വിൽക്കുന്ന എത്രയ്ക്കാണ്? 70 ലക്ഷം രൂപയ്ക്ക്. പകുതി പൈസയ്ക്ക് പോലും എടുക്കാൻ ആൾ, എന്നിട്ട് പോലും വേണ്ട, അതൊന്നും വിൽക്കാൻ പറ്റുന്നില്ല. മനുഷ്യൻ്റെ അത്യാർത്തി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ മണിമന്ദിരം എന്ന് പറയുന്ന പിശാചിൻ്റെ കോട്ട, പണത്തിൻ്റെ പിന്നാലെ ഓടിയ കത്തോലിക്കാ സഭയും സഭയിലെ ക്രിസ്ത്യാനികളും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ ലോകം. പാഠങ്ങൾ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ പ്രിയപ്പെട്ട സഭയെ, പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ.
കാരണം സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഇതാ വാതിൽക്കലാണ്. അതിൻ്റെ ശാസ്ത്രീയ ലക്ഷണം, അതിൻ്റെ സാമൂഹിക ലക്ഷണം, അതിൻ്റെ രാഷ്ട്രീയ ലക്ഷണം, അതിൻ്റെ സയൻറ്റിഫിക് ലക്ഷണം, അതിൻ്റെ യന്ത്രസാമഗ്രികളുടെ ലക്ഷണം, അതിൻ്റെ പ്രാപഞ്ചിക ലക്ഷണം, സൂര്യനിലെ ചൂടിൻ്റെ ലക്ഷണം, ഭൂമിയിലെ മരണത്തിൻ്റെ ലക്ഷണം, കൊറോണ പ്രശ്നത്തിൻ്റെ പേര് കുത്തിവെച്ചതിൻ്റെ പേരിൽ ശരീരത്തിലുണ്ടായിരിക്കുന്ന രോഗങ്ങളുടെ ആധിക്യം മൂലം അനുഭവിക്കുന്ന വേദനയുടെ ലക്ഷണം, സാമ്പത്തിക സ്രോതസ്സ് പുതിയ തുറക്കാതെയുള്ള സംവിധാനങ്ങൾ, പിന്നെ അമേരിക്കയിൽ ജോലി ഉണ്ടെന്ന് വിശ്വസിച്ചു പോയവർ അവിടെ ജോലി ഇല്ലാതെ വന്നതിൻ്റെ ലക്ഷണം, കുടുംബ തകർച്ചയുടെ ലക്ഷണം, അവിവാഹിതരുടെ ലക്ഷണം, അശുദ്ധി നിറഞ്ഞ ലക്ഷണം, സമൂഹത്തിലെ കൊലപാതകത്തിന്റെ ലക്ഷണം എന്നു വേണ്ട എല്ലാം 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 ഈ പണത്തിൻ്റെ പിന്നാലുള്ള ഒടുക്കത്തെ ഓട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തപ്പെടുമ്പോൾ കർത്താവ് പറയാണ്, നീ ഉന്നതി പ്രാപിക്കില്ല, നീ നിലം പറ്റി, നിലം പറ്റി എന്ന് കർത്താവ് പറയും. എന്നാണ് കർത്താവ് വന്നിരിക്കുന്നത്? അതാ ഒന്നുകൂടെ ഞാൻ വായിക്കാൻ പറയും സഹോദരനെ. ബാറൂക്ക് പ്രവാചകൻ 2-ാം അധ്യായം 5-ാം തിരുവചനം. അവിടുന്ന് ഇങ്ങനെ പറയാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ വചനം ശ്രവിച്ചെന്നല്ല വന്നിരിക്കുന്നേ. എന്തുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്? ഇതെല്ലാം വചനമല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് വചനം ശ്രവിച്ചെന്നാണോ പറഞ്ഞിരിക്കുന്നത്? വചനം ഇവർ കേട്ടിരുന്നു എല്ലാവരും. അതായത് ക്രിസ്ത്യാനികളുടെ വചനം കേട്ടു, ഇസ്രായേൽക്കാർ ദൈവവചനം കേട്ടു, പ്രവാചകന്മാർ പറഞ്ഞ വചനം കേട്ടു, സഭ കേൾക്കുന്നു, ഇടവകയെ കേൾക്കുന്നു, ധ്യാനങ്ങൾ കേൾക്കുന്നു, ഒക്കെ വചനങ്ങൾ ഇഷ്ടംപോലെ കേൾക്കുന്നു, ധ്യാനം ഇഷ്ടംപോലെ കേൾക്കുന്നു, വചനം കേൾക്കുന്നുണ്ട്. പക്ഷേ സ്വരം ശ്രവിക്കാൻ കഴിയുന്നില്ല. എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ വികാരം, ഹൃദയത്തിൽ, ദൈവഹൃദയത്തിൽ അന്തർലീനമായിരിക്കുന്ന വചനങ്ങൾ എഴുതപ്പെട്ടതാണ്. വെളിപാട് ഗ്രന്ഥത്തിൽ പറയുന്ന കർത്താവ് എന്താ പറയുന്നത്? അകത്തും പുറത്തും എഴുതപ്പെട്ടതും സപ്തമുദ്രകൾ പതിപ്പിച്ചതുമായ ജീവന്റെ ഗ്രന്ഥം. ഹല്ലേലൂയ. അകത്തെഴുതിയതാണ് കർത്താവിൻ്റെ ഹൃദയം, സ്വർഗത്തിൽ എഴുതപ്പെട്ടത്. അതിൻ്റെ പുറത്തെഴുതിയതാണ് വിശുദ്ധ കർത്താവ് സ്വർഗത്തിലിരുന്ന് പറഞ്ഞു കൊടുത്തു, പ്രവാചകന്മാർ ഭൂമിയിലിരുന്ന് കേട്ടു. സ്വരം പറഞ്ഞിട്ടാണ് കേട്ടെ. ദൈവത്തിൻ്റെ സ്വരം എങ്ങനെയാണ് പ്രവാചകന്മാർ ശ്രവിച്ചത്? പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾ ഇതില്ല. കർത്താവ് സ്വർഗത്തിൽ വിളിച്ചു പറയണോ, എടാ തോമാച്ചാ ഞാനങ്ങ് വരുന്നുണ്ട്, ഇതാ മത്തായിയുടെ സുവിശേഷം 12-ാം തീയതി എഴുതിക്കൂ. സ്വർഗത്തിൽ സ്വരം കേട്ടു മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ കർത്താവ് മുകളിൽ സംസാരിക്കുക. ആ തോമാച്ചനെ വിളിച്ചേ, എന്നെയാ വിളിച്ചേ, ഭൂമിയിലെ ചൂട് കൂടാൻ പോകുന്നു. ആ ഉടനെ ഭൂമിയിലെ ചൂട് കൂടാൻ പോകുന്നു എഴുതി വെച്ചതാണോ? പ്രിയപ്പെട്ടവരെ, വചന ദൈവസ്വരം ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒറ്റ അർത്ഥവും ഒറ്റ ഉത്തരവും ഇതേ ഉള്ളൂ: നിന്റെ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ ഹൃദയം പരിശുദ്ധി കൊണ്ട് നിറഞ്ഞാൽ നിനക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ ഗ്രഹിക്കാൻ കഴിയും, സ്വരം കേൾക്കാൻ കഴിയും. പരിശുദ്ധമായ ഒരു ഹൃദയം, പരിശുദ്ധമായ ഒരു സ്വരം, പരിശുദ്ധമായ ഒരു ആത്മാവ്, പരിശുദ്ധിയുടെ ഒരു ശരീരം നീ എപ്പോൾ രൂപപ്പെടുത്തിയെടുക്കുന്നോ അപ്പോൾ നിനക്ക് ദൈവത്തെ കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. അതുകൊണ്ട് സ്വരം ശ്രവിക്കാതെ എന്ന് പറഞ്ഞു.
ദൈവസ്വരം ശ്രവിക്കണമെങ്കിൽ ഹൃദയം പരിശുദ്ധമായിരിക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അതും ഇതും കണ്ടുകൊണ്ട് കിടക്കുന്ന ആത്മാവ്, ആ മനുഷ്യ ശരീരം വൃത്തികെട്ട മാലിന്യം നിറഞ്ഞ വേസ്റ്റാണ്. അതുകൊണ്ട് ദൈവസ്വരം ശ്രവിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് പറ്റും? ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റും. അതാണ് ഇത്ര മുമ്പ് ഞാൻ പറഞ്ഞത്. വലിയ കെട്ടിടങ്ങൾ കിടക്കുന്നു, കുടുംബസമാധാനമില്ല, ഡൈവോഴ്സ്, അവിവാഹിതര്, സഭയിലെ പ്രശ്നം, കുടുംബത്തിലെ പ്രശ്നം, സാമൂഹിക പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം, ആഗോള പ്രശ്നം, യുദ്ധത്തിൻ്റെ പ്രശ്നം, ജോലി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട പ്രശ്നം, ഓരോ രാജ്യങ്ങളിൽ നിന്ന് കയറ്റിവിടുന്ന പ്രശ്നം, ഇപ്പോൾ അങ്ങോട്ട് കയറിപ്പോകാൻ പറ്റാത്ത പ്രശ്നം. ഉന്നതി പ്രാപിച്ചു എന്ന് ധരിച്ച കത്തോലിക്ക സഭയും ക്രിസ്ത്യാനികളും ഉന്നതി പ്രാപിക്കുകയല്ല, നശിച്ച് കുളം തോണ്ടി പോവുകയെന്ന്. അതാണ് ഇപ്പോൾ കാണുന്ന എല്ലാവിധ തകർച്ചകളും. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. അതുകൊണ്ട് കർത്താവ് പച്ച മലയാളത്തിൽ പറയുകയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടുത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി, ശൂന്യമായി തീർന്നു. അതിനർത്ഥം നിലം പറ്റുക പറഞ്ഞാൽ ഒരാൾ നിലത്ത് വീഴുക എന്ന് പറഞ്ഞതിനർത്ഥം നിലത്ത് തീർന്നു പോയി, തീർന്നു വീണുപോയി. പിന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കിട്ടിയാൽ വീണ് കിടക്കുന്നത് ചത്തില്ലെങ്കിൽ കൈക്ക് പിടിച്ചാൽ എഴുന്നേറ്റ് വീഴും. അവച്ച മുകളിൽ നല്ലപോലെ മുകളിൽ തന്നെ വേണമെങ്കിൽ അവിടെ കിടന്ന് ചാവുകയുള്ളൂ, മരിച്ചു പോവുള്ളൂ, എഴുന്നേക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇറച്ചി മീനും കൂട്ടി കഴിച്ചുകൊണ്ട് ഉയർപ്പും ആഘോഷിച്ചു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, 50 ദിവസം കൊണ്ട് നിങ്ങളുടെ തീരുന്ന നോമ്പും 50 ദിവസത്തെ വിശ്വാസവും 50 ദിവസത്തെ വിശുദ്ധിയും 50 ദിവസത്തെ ക്രിസ്തുവിൻ്റെ ചിന്തകളും 50 ദിവസത്തെ ഉയർപ്പും മാത്രമാണ് നമ്മുടെ ഹൃദയത്തിലുള്ളതെങ്കിൽ നീ തീർന്നു, ഈ സഭ തീർന്നു, ഈ വിശ്വാസം തീർന്നു. എന്നാൽ ഞാൻ നിങ്ങൾ പറയുകയാണ് പ്രിയപ്പെട്ടവരെ, 50 ദിവസമല്ല, 500 ദിവസമല്ല, 5000 ദിവസത്തെ ഒരു നോമ്പിൻ്റെ പാക്കേജ് പ്രഖ്യാപിക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ? തൻ്റെ ഇടമുണ്ടോ? ഹല്ലേലൂയ. യേശു ക്രിസ്തു ഇനി എന്ന് വരുന്നോ അന്ന് വരെ ഞാൻ എൻ്റെ കണ്ണുകളെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കും, ഞാൻ എൻ്റെ കാതുകളെ തിരുവചനം കൊണ്ട് നിറയ്ക്കും, ഞാൻ എൻ്റെ ശരീരത്തെ എൻ്റെ യേശുവിൻ്റെ വചനത്തിന് മുമ്പിൽ, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മാത്രമേ വയ്ക്കൂ, അങ്ങനെ മാത്രമേ വയ്ക്കൂ. ചങ്കൂറ്റത്തോടെ പറയാൻ ധൈര്യമുള്ള, തൻ്റെ ഇടമുള്ള, ആണത്തമുള്ള എത്ര പേരുണ്ട്? പറ, കമൻറ്റിട് പ്രിയ സഹോദരരെ. ഒരു പ്രഖ്യാപനം, യുദ്ധ പ്രഖ്യാപനം നടത്തണം. അശുദ്ധിയുടെ ദുരാത്മാക്കളുമായിട്ട്, ദുഷ്ടതയുടെ ദുരാത്മാക്കളുമായിട്ട്, ദുഷ്ടത നിറഞ്ഞ, അശുദ്ധി നിറഞ്ഞ, മ്ലേച്ഛത നിറഞ്ഞ ദുരാത്മാക്കളുമായിട്ട് ഒരു സന്ധിയില്ലാ സമരം ചെയ്യാൻ, ഒരു യുദ്ധപ്രഖ്യാപനം നടത്താൻ, അവനെ ചവിട്ടി കാൽ കീഴിലാക്കാൻ ധൈര്യവും തൻ്റെടവും ചുണയുമുള്ള ഒരു വലിയ നോമ്പിൻ്റെ ഉദ്ഘാടനത്തിന് എൻ്റെ കൂടെ കൂടാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട് പ്രിയ സഹോദരൻ?
ഹല്ലേലൂയ. കമന്റിട്ട് പറഞ്ഞ് കൂട് പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ വരവ് ഇതാ വാതിൽക്കൽ, വാതിൽക്കൽ, വാതിൽക്കലാണ്. ഇപ്പോൾ ആ ചൈന പ്രത്യേകം ബോംബുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു, പ്ലാസ്മ ബോംബുകൾ, ലേസർ ബോംബുകൾ. പ്രിയപ്പെട്ടവരെ, ബഹിരാകാശത്ത് ഭൂമിയിലേക്ക് വെടിവെക്കാനുള്ള സംവിധാനങ്ങൾ, മനുഷ്യൻ്റെ ബുദ്ധിയിൽ കേൾക്കാത്തത്, മനുഷ്യൻ്റെ ചിന്തയിൽ കാണാത്തത്, കേൾക്കാത്തത്, ഈ ലോകത്തെ ചുട്ടരിച്ചൊരു ഗോളമാക്കി, ഒരു സൂര്യഗോളമാക്കി ഭൂമിയെ മാറ്റുവാൻ എല്ലാ സംവിധാനവും ഒരുക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇതിനൊരു കാരണം ഇങ്ങോട്ട് കിട്ടിയേ വേണ്ടൂ. ഇപ്പോൾ ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പ്രശ്നമല്ല പ്രിയപ്പെട്ട, അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നമാണ് ഒരു പ്രശ്നം. അതാണ് ഒരു ചെറിയ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ആഹ്വാനമോ താല്പര്യമോ ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതൊന്നുമല്ല, മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന എന്ത് കാരണത്താലാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട വചനം ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പുള്ള സമയങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കൽ കൂടി നിങ്ങൾ പറയാൻ അതെടുത്ത് നിങ്ങൾ വായിച്ചോ, നിങ്ങൾ വായിച്ചോ പ്രിയപ്പെട്ട സകറിയ പ്രധാന പുസ്തകം 12-ാം അധ്യായം 3-ാം തിരുമേനെടുത്ത് വായിച്ചോ. സകല ജനങ്ങളും ഈ സംഭവത്തിനെതിരെ പ്രതികരിക്കുകയും വലിയ ആഗോള യുദ്ധം ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് അതോട് കൂടി 7 വർഷത്തെ യുദ്ധം, അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കുമെന്ന് ദാനിയേൽ പ്രവാചകൻ പുസ്തകം. അവസാനം ലോകം അവസാനിക്കുന്നു, യേശു ക്രിസ്തു വരുന്നു, അന്നൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കും. അതിനകത്ത് വിശുദ്ധിയോടെ ജീവിച്ച കർത്താവായ യേശുവേ, എൻ്റെ യേശു ക്രിസ്തുവേ, എൻ്റെ ഈശോനാഥ എന്ന് ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം വിളിക്കുന്ന ആത്മാക്കളുടെ സ്വരം സർവശക്തനായ ദൈവം മുകളിൽ നിന്ന് കേൾക്കും, അവർക്ക് സംരക്ഷണം കൊടുക്കും. അതുകൊണ്ടാണ് വെളിപാട് 3:10 കർത്താവ് എന്ന് പറഞ്ഞേ, സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷകളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും, നിന്നെ ഞാൻ രക്ഷിക്കും, എന്തെന്നാൽ നീ എൻ്റെ വചനം കാത്തു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 50 ദിവസത്തെ ഒരു നോമ്പ്, 50 ദിവസത്തിന് നോമ്പിൻ്റെ അവസാനം ഒരു ഈസ്റ്റർ കഴിഞ്ഞു, ക്ലോസ്. പിറ്റേ ദിവസം ഇന്നലെ വരെ 2 കുപ്പി കുടിച്ചുകൊണ്ട് 4 കുപ്പി കുടിക്കാൻ തുടങ്ങുന്നു. 2 പാക്കറ്റ് സ്വീറ്റ് വലിച്ചവൻ 8 പാക്കറ്റ് സ്വീറ്റ് വലിക്കുന്നു. ഇത്രയും കാലം മുറുക്കാതിരുന്നില്ല, 5-6 ദിവസം മുറുക്കാതിരുന്നു. അതുകൊണ്ട് എല്ലാം കൂടെ കൂട്ടി വായിലിട്ട് ഒന്നുകൂടെ ചവച്ചേക്കാം, ഒരു ചവയ്ക്കൽ. എത്ര ദിവസം, 50 ദിവസം ടൗണിലൊക്കെ ഇറങ്ങാതെ ഇച്ചിരി നേരമൊക്കെ പിടിച്ചു നിന്നു. അതുകൊണ്ട് ഇനി ടൗണിൽ നിന്ന് രാത്രി 10 മണിയായിട്ട് വിട്ടിട്ട് പോകുന്നുള്ളൂ. 50 നോമ്പിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് പള്ളി പോയായിരുന്നു. ഇനി പള്ളിപ്പോക്കിൻ്റെ ആവശ്യമില്ല. ഓ കുമ്പസാരം, അയ്യോ അതൊരു പ്രശ്നമല്ല. അടിച്ചിട്ടുണ്ട്, ഇടിച്ചിട്ടുണ്ട്, തൊഴിച്ചിട്ടുണ്ട്, ഞുള്ളിയിട്ടുണ്ട്. സാറ്റ് കളിക്കുന്ന പോലെ. എങ്ങനെ സാറ്റ് കളിക്കുന്നത്? 1 2 3 4 5 6 7 8 9 10 11 12 13 15 16 17 18 19 20 സാറ്റേ. പഴയ പിള്ളേർ സാറ്റ് കളിക്കുന്നുണ്ടോ? അത് അന്നത്തെ കുമ്പസാരം. ഹല്ലേലൂയ. കുമ്പസാര, സാറ്റിങ്, സാറ്റിങ് കുമ്പസാരം. സ്തോത്രം. രക്ഷ കിട്ടും മക്കളെ, കിട്ടും. കത്തോലിക്കാ സഭയേ കിട്ടും. കത്തോലിക്കാ സഭയ്ക്ക് എല്ലാ ഐശ്വര്യം കിട്ടും. സ്വർഗത്തിലേക്ക് എടുത്തോണ്ട് പൊക്കോളും. അപ്പോൾ റാപ്ചർ കൂടെ എടുക്കുന്നത് സഭ, ദൈവം ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇറങ്ങി വരും. അവർ വലിയ തൊട്ടി കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അതിനകത്തേക്ക് ആളെ പെറുക്കി പെറുക്കി കയറ്റി വെക്കും. എന്നിട്ട് ഇങ്ങനെ പയ്യെ അങ്ങ് എടുക്കും. സഭയും പത്രാമാരും അച്ഛന്മാരും ക്രിസ്ത്യാനികളെല്ലാം കൂടെ മേലേക്ക് സ്വർഗത്തിലേക്ക് പൊന്തി അങ്ങ് പോകും. സ്തോത്രം.
ഹല്ലേലൂയ. പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നോ പ്രിയപ്പെട്ടവരെ? വിശുദ്ധ ഗ്രന്ഥം എഴുതി എന്തിനാ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തന്നിരിക്കുന്നത്? അതിനകത്ത് എല്ലാത്തിനും വ്യക്തമായ നിബന്ധനകൾ വ്യക്തമായും വ്യക്തമായി നല്ല സ്പഷ്ടമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. വ്യഭിചാരം ചെയ്യരുത് എന്നൊരു പ്രമാണം പറഞ്ഞാൽ വ്യഭിചാരം ചെയ്യാതെ ഇരിക്കാൻ ശ്രമിക്കുന്നതും നോക്കുന്നതുമായിരിക്കും നിങ്ങൾക്ക് നല്ലതിനാൽ വ്യഭിചാരം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പ്രമാണം പറഞ്ഞിട്ടുണ്ടോ? Don't do, ചെയ്യരുത്, ചെയ്യാൻ പാടില്ല, വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, അരുത്, കമാൻഡിങ് ആണ്, കൽപ്പനയാണ്. അരുത് എന്ന് പറഞ്ഞിട്ട് അത് ലംഘിച്ച് അത് ചെയ്താൽ ആ ദുരാത്മാവിൻ്റെ അടിമത്തിലാണ് നീ. അപ്പോൾ എന്ത് സംഭവിക്കും? ആ ദുരാത്മാവ് തന്നെ നിന്നോട് കണക്ക് ചോദിച്ചു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. എളിയദാസൻ്റെ ക്ലാസ്സുകളും ധ്യാനങ്ങളും അതിൻ്റെ ഇതിനകത്ത് യൂട്യൂബിൽ കൂടെ പറയാത്ത അനേകം രഹസ്യങ്ങളും അനേകം വെളിപ്പെടുത്തലുകളും എനിക്ക് യൂട്യൂബിൽ കൂടെ പറയാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെനിക്ക് യൂട്യൂബിൽ കൂടെ പറയാൻ പറ്റില്ല. അത് ധ്യാന ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. താല്പര്യമുള്ളവരൊക്കെ വരാം. അവരൊക്കെ വന്ന് ശരിയായ ദൈവവചനത്തിൻ്റെ മൂന്ന് തല ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ആത്മാവും മനസ്സും ശരീരവും പരിശുദ്ധിയാകുന്ന അഗ്നി കൊണ്ട് നിറച്ച് യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി അനേകർക്ക് സംഭാവനകൾ കൊടുത്തും അവൻ്റെ വീടുകളിലേക്ക് പണമെത്തിച്ചു കൊടുത്തും അവൻ്റെ വീട്ടിലേക്ക് അരിയ സാധനങ്ങൾ മേടിച്ചു കൊടുത്തും രോഗികളെ കണ്ടും സന്ദർശിച്ചും വസ്ത്രങ്ങളില്ലാത്തവർ വസ്ത്രം മേടിച്ചു കൊടുത്തും ഒരു ചെരുപ്പില്ലാത്തവർ ചെരുപ്പ് മേടിച്ചു കൊടുത്തും എങ്ങനെ ക്രിസ്തുവിൻ്റെ സുവിശേഷവും ക്രിസ്തുവിൻ്റെ സ്നേഹവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം, പങ്കുവെച്ചു കൊടുക്കാം എന്ന് ചിന്തിച്ചുറച്ച് ധ്യാനിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചു. കർത്താവ് വരാറായി. ഹല്ലേലൂയ. യേശു നന്ദി, യേശു സ്തുതി. അടുത്ത നാളെ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ നാളെ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി ക്ലാസ് തരുന്നതായിരിക്കും. ബാക്കി ക്ലാസ് തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ്റെ കൂടെ ഒരുങ്ങാൻ പറ്റുന്ന ആൾക്കാർക്ക് കമൻ്റ് ഇട്ട് ഞാൻ ബ്രദറെ നിങ്ങളുടെ കൂടെയുണ്ട്, ഇന്നിന്ന ബ്രദർ എന്ത് പറയുന്നോ ആ രീതിയിൽ ഒരുങ്ങാൻ ഞങ്ങൾ തയ്യാറാണെന്ന് താല്പര്യമുള്ളൊരു കമൻ്റ് ഇട്ട് പറഞ്ഞാൽ അവർക്ക് ഞാൻ പ്രത്യേക ക്ലാസ്സുകളും പ്രത്യേക ധ്യാന ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവർ ഒരുക്കുന്നതായിരിക്കും. അതിന് താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്ത് എന്നോട് സംസാരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ നമുക്ക് വരാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം നമ്മെ ശക്തീകരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനത്തിൽ നിഗൂഢമായിരിക്കുന്ന ആത്മജ്ഞാനത്തിൻ്റെ മഹത്വ ശ്രേഷ്ഠത നമുക്ക് സ്വന്തമാക്കാൻ കഴിയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് കയറിക്കൂടി എന്നെ അങ്ങ് ഭരിച്ച് നയിക്കാൻ തുടങ്ങിയാൽ എനിക്ക് പിന്നെ ഈ ലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കർത്താവിൻ്റെ വചനം എന്നിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ മറ്റൊരു മനുഷ്യനായിട്ട് മാറും, ഞാൻ മറ്റൊരു വ്യക്തിയായിട്ട് മാറും, ഞാൻ മറ്റൊരു വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടും. ആ രൂപാന്തരീകരണത്തിന് സർവശക്തനായ ദൈവത്തിൻ്റെ തിരുവചനവും പരിശുദ്ധാത്മാവും നമ്മെ ഒരുക്കുമാറാകട്ടെ. ആമേൻ.